രാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമനാമം പഴടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമറിയാതെ. ശാരിക പൈതലും താനും വന്ദിച്ചു.
മുത്തശ്ശി, നങ്ങേലിയുടെ ഭൂത കുട്ടിയെ കട്ടുകൊണ്ടുപോയ ഭൂതത്തിന്റെ കഥ എനിക്കൊന്ന് പറഞ്ഞു തരുമോ?
ആ, പറഞ്ഞു തരാം. ശ്രീ.
നിങ്ങൾക്കും കേൾക്കേണ്ടേ ആ കഥ? എന്നാൽ കേട്ടോളൂ. പണ്ട് പണ്ട് ആറ്റിൻവാക്കത്തെ നങ്ങേലിക്ക് ഒരു ഉണ്ണി പിറന്നു. ഉണ്ണി നാട്ടിലും വീട്ടിലും ആഘോഷമായി വളർന്നു. പൂവൻപഴം പോലെ സുന്ദരനായ ഉണ്ണിയെ കണ്ട് കുന്നിൻ മുകളിലെ ഭൂതത്തിന് വാത്സല്യം തോന്നി. എങ്ങനെയെങ്കിലും ഉണ്ണിയെ തന്റെ മകനായി വളർത്താൻ ഭൂതം അതിയായി മോഹിച്ചു. അങ്ങനെ ഒരു ദിവസം ഒരു പെൺകിടാവിന്റെ വേഷം ധരിച്ചു വന്ന് ഭൂതം ഉണ്ണിയെ തട്ടിക്കൊണ്ടുപോയി. നങ്ങേലി ഉണ്ണിയെ എല്ലായിടത്തും തിരഞ്ഞു നടന്നു. ഭൂതം നങ്ങേലിയെ ഭയപ്പെടുത്തി അകറ്റാൻ നോക്കി. അത് പരാജയപ്പെട്ടപ്പോൾ പൊന്നും പണവും ഈ ഭൂമിയിലെ സകല വസ്തുക്കളും നീ ആവശ്യപ്പെടുന്നത് എന്തോ അത് മുഴുവനും ഞാൻ പകരം തരാം, ഉണ്ണിയെ മാത്രം വിട്ടുതരില്ല എന്ന് ഭൂതം നങ്ങേലിയോട് പറഞ്ഞു. നങ്ങേലി വളരെ ശക്തമായി തന്റെ കുഞ്ഞിനു വേണ്ടി പോരാടി. ഈ ഭൂമിയിൽ ഉണ്ണിയെ കാണാൻ കഴിയാത്ത ഈ കണ്ണുകൾ എനിക്കെന്തിനെന്ന് ചോദിച്ച് സ്വന്തം കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് ഭൂതത്തിന്റെ കാൽക്കൽ സമർപ്പിച്ചു. ഒടുവിൽ നങ്ങേലിയുടെ മാതൃസ്നേഹത്തിനും നിശ്ചയദാർഢ്യത്തിനും മുമ്പിൽ ഭൂതം അടിയറവ് പറഞ്ഞ് കുഞ്ഞിനെ തിരിച്ചേൽപ്പിക്കുന്നു. തൊഴുകയോടെ എന്നെ ശപിക്കരുതേ എന്ന് പറഞ്ഞു മടങ്ങുന്ന ഭൂതത്തിന്റെ കഥയാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കഥ. എന്നാൽ ഇന്നോ ഇതാ ഒരമ്മ ഈ സമൂഹത്തിൽ തന്റെ കുഞ്ഞ് സുരക്ഷിതയല്ല എന്ന് മനസ്സിലാക്കി ഭൂതത്തിനെ തിരികെ വിളിച്ച് മകളെ ഏൽപ്പിക്കുന്നു. അതെ, ഒരു കുഞ്ഞിനു വേണ്ടിയല്ല, ആയിരം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ അവർക്ക് നേരെ ഉയരുന്ന കരങ്ങളെ അറുത്തു മാറ്റാൻ ഭൂതമിതാ തിരിച്ചു വരുന്നു. അതെ, ഭൂതമിതാ തിരിച്ചു വരുന്നു. ഞങ്ങൾ അവതരിപ്പിക്കുന്നു പൂതപ്പാട്ട്. ഇതാ നിങ്ങളുടെ മുന്നിലേക്ക്. പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു രാധമ്മ, പ്രഭാ ഗോപാലകൃഷ്ണൻ. ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന അതിഥി താരം ശ്രീ തെക്കേടൻ ഗോപാലകൃഷ്ണൻ.
വേദിയിൽ Jyothi Sivan, Shyamala V, Pushpa, Baby Raveendran, Sheela Chandran, Preecha Subodh, Shiny Surendran, Shaila Soman, Anantha Lakshmi, Nisha Sundaran, Radhamma, Prabha Gopalan, Kusumam Premdas, Sreeja, Avani Raju, Aarav Vaishakh, Alankrita Rajeev, Baby Raghu. നൃത്ത സംയോജനം Shyamala V, Preecha Subodh. Overall coordination Kusumam K S. സംവിധാനം ജ്യോതി ശിവൻ.
പാപ്പ കൊടുക്കുന്നു, പാപ്പ കൊടുക്കുന്നു, പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു നങ്ങേലി. പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട്, കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ തേനരിച്ചാലോ, താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ തേനരിച്ചാലോ, തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ട് തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ട്, തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ട് തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് തണുതണെ പൂന്തുട തട്ടിയുറക്കിയിട്ട് ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. തണുതണെ പൂന്തുട തട്ടിയുറക്കിയിട്ട് ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി.
ആറ്റിലൊലിച്ചെത്തു മാമ്പലപ്പൂ പോലെ ആടിക്കുഴഞ്ഞെത്തു മമ്പിളിക്കല പോലെ പൊന്നും കൂടം പോലെ പൂവമ്പഴം പോലെ പോന്നു വരുന്നോനെ കണ്ടു ഭൂതം. ആറ്റിലൊലിച്ചെത്തു മാമ്പലപ്പൂ പോലെ ആടിക്കുഴഞ്ഞെത്തു മമ്പിളിക്കല പോലെ പൊന്നും കൂടം പോലെ പൂവമ്പഴം പോലെ പോന്നു വരുന്നോനെ കണ്ടു ഭൂതം. ഭൂതത്തിനുള്ളിൽ ഒരു കിളി തോന്നി, ഭൂതത്തിൻ മറത്തു കോരിത്തരിച്ചു.